ഇതിനു മുൻപേ നമ്മളൊരു sunflower ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഷോർട്സിലിട്ടിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇട്ടുകൂടെയെന്ന്. അപ്പം പിന്നെ ആർക്കെങ്കിലും ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതി നമ്മളത് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയും കൂടെ ഇടുന്നുണ്ട്. അതിനു മുൻപ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഒരു യെല്ലോ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം പിന്നെയും കുഞ്ഞു കുഞ്ഞായിട്ട് അതിനെ മടക്കി എടുക്കുക കേട്ടോ. അങ്ങനെ ഫുള്ള് മടക്കി കഴിയുമ്പോൾ പിന്നെ അതിനെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തിരിച്ചിട്ട് ആ പിന്നെയും മടക്കി എടുക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം പിടിച്ചിട്ട് രണ്ടാക്കി നടു മടക്കി കൊടുക്കുക കേട്ടോ. നമ്മുടെ മക്കളുടെ സ്കൂളിലെ ആക്ടിവിറ്റീസ് വരുമ്പോഴാണ് കേട്ടോ നമ്മളും ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കി പഠിക്കുന്നത്. ക്രാഫ്റ്റിനോടും ആർട്ടിനോടൊന്നും താല്പര്യമില്ലാത്തവരാണെങ്കിൽ കൂടി നമ്മളും ഇതൊക്കെ ചെയ്യാൻ നിർബന്ധിതരാകുമല്ലോ. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതെല്ലാം ചെയ്ത് നോക്കും കേട്ടോ. അങ്ങനെ ഇതിലോട്ട് ഇൻട്രസ്റ്റ് കയറി ഈ ഒരു ഫീൽഡിലോട്ട് തിരിയുന്ന ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെ ആ നമ്മൾ കട്ട് ചെയ്തെടുത്ത പേപ്പർ പീസിൻ്റെ സെൻറ്റർ ഭാഗം മടക്കി കൊടുത്ത് അത് രണ്ടും കൂടെ ജോയിൻറ്റ് ചെയ്ത് ഒട്ടിക്കണം കേട്ടോ. ഒട്ടിക്കാൻ നോക്കിയപ്പം പശ വരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പശേനെ മാറ്റി വെച്ച് പിന്നെ അതിൻ്റെ കോർണർ സെറ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ കോർണർ ഭാഗം ഇങ്ങനെ ക്രോസായിട്ട് അങ്ങ് വെട്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ ദേ നമുക്കൊരു സൺഫ്ലവറിൻ്റെ ഷേപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പശ വരാത്ത എന്താണെന്ന് തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ മൂടി ഫുള്ള് ഒരുപാട് നാളായി എടുക്കാതെ വെച്ചുകൊണ്ട് അടഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ കൈയിട്ടെടുത്ത് പശയൊക്കെ ഒട്ടിച്ച് തേച്ച് കൊടുത്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ്, ഇപ്പോൾ ഒരു സൈഡേ ആയിട്ടുള്ളൂ, ഇനി രണ്ടാമത്തെ സൈഡും കൂടെ അങ്ങനെ തന്നെ അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ പേപ്പറൊക്കെ അങ്ങ് മടക്കിയെടുക്കുക, പിന്നെ അത് കുഞ്ഞാക്കി മടക്കിയെടുക്കുക. അതിനുശേഷം ദേ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് തിരിച്ച് മറിച്ച് തിരിച്ച് മറിച്ച് ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കി മടക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം മടക്കി എടുത്തിട്ട് മറ്റേ ആദ്യം ഉണ്ടാക്കിയ പോലെ തന്നെ മടക്കി ഒട്ടിച്ച് അതിൻ്റെ സൈഡ് കോർണർ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സൺഫ്ലവറിൻ്റെ ഏകദേശം ഒരു രൂപം റെഡിയായി. സത്യം പറഞ്ഞാൽ എനിക്കിതൊന്നും ശരിയായിട്ട് ചെയ്യാനൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ സ്കൂളുകാർ തന്നെ അറിയാത്തവർക്കായിട്ടൊരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അത് വെച്ചിട്ട് ഒരു ഏകദേശം ഐഡിയ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. സ്കൂളുകാരയച്ച അതേ സെയിം അല്ല, പക്ഷെ നമ്മൾ അതിൽ നിന്ന് ചെറിയൊരു മാറ്റമൊക്കെ വരുത്തിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ എല്ലാ ലീഫും നമ്മളിതുപോലെ ഒട്ടിച്ചെടുത്തു. അതിനുശേഷം മൊത്തത്തിൽ അങ്ങ് രണ്ട് സൈഡ് ഒട്ടിച്ച് കഴിഞ്ഞപ്പം എനിക്കതിനൊരു ഫിനിഷിങ് ഇല്ലാത്ത പോലെ തോന്നി കേട്ടോ. പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗം ശരിക്കും ഇരിക്കാത്ത പോലെയൊക്കെ തോന്നി. അപ്പോൾ ഞാൻ അവിടെ നടുഭാഗത്ത് കൂടെ കുറച്ച് പശയൊക്കെ ഒഴിച്ച് ഒന്ന് ഒട്ടിച്ച് കൊടുത്തെങ്കിലും അത് ശരിക്കും അങ്ങ് ഇരിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്തോ ആ സെൻറ്റർ ഭാഗത്തിനൊരു ഭംഗിയില്ലാത്ത പോലെ എനിക്ക് തോന്നി. എന്നാൽ പിന്നെ അതവിടെ ഇരിക്കട്ടെ എന്ന് കരുതി പശയൊക്കെ ഒഴിച്ച് അതിനെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ രണ്ട് സ്റ്റിക്ക് എടുത്തിട്ട്, ഇത് പണ്ടൊരു എന്തോ ആക്ടിവിറ്റിക്ക് വേണ്ടി വാങ്ങിച്ച സ്റ്റിക്കാണ് കേട്ടോ. ആ സ്റ്റിക്ക് എടുത്തിട്ട് രണ്ടിനെയും കൂടെ ഒട്ടിച്ചു കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ ഈ സൺഫ്ലവറിൻ്റെ പിടി തണ്ട് ഭാഗം ഉണ്ടല്ലോ, ആ തണ്ട് ഭാഗത്തിനൊരു ബലം ഉണ്ടാവണമെങ്കിൽ ഈ സ്റ്റിക്ക് വെച്ച് കൊടുത്താലേ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കുട്ടികൾ ഇത് കയ്യിൽ പിടിക്കുമ്പം ആ തണ്ടങ്ങ് പേപ്പർ മാത്രമാകുമ്പം ഒടിഞ്ഞങ്ങ് പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിന് സ്റ്റിക്ക് വെച്ചിട്ട് അത് ഈ ഗ്രീൻ പേപ്പറിൽ തണ്ടിന് വേണ്ടിയിട്ട് ചുരുട്ടി ചുരുട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചുരുട്ടി എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇടയ്ക്ക് ഫെവിക്കോളും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ ഫെവിക്കോളിൻ്റെ ബോട്ടിൽ നമ്മൾ തുറന്ന് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഹോളൊക്കെ ഓപ്പൺ ചെയ്തെടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ ഫെവിക്കോളൊക്കെ റെഡിയാക്കി എടുത്തു. അതിന് ശേഷം നമ്മൾ ഈ തണ്ടിൻ്റെ ഭാഗം ആ ഒരു സ്റ്റിക്കിൽ ആ ഗ്രീൻ പേപ്പർ ഒട്ടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ തണ്ടൊക്കെ റെഡിയാക്കി എടുത്തെങ്കിലും ഇത് ഈ ഫ്ലവറുമായിട്ട് ഒട്ടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരുപാട് ഒരു അര മുക്കാൽ മണിക്കൂർ സമയം എൻ്റെ ഇത് പോയത് ഈ ഒരു തണ്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മുഖത്ത് ഫ്രണ്ട് ഭാഗം ഭംഗിയില്ലാതായപ്പോൾ ചെറിയൊരു പീസ് പേപ്പറൊക്കെ നടുഭാഗത്ത് വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. എന്നിട്ടും അതിനൊരു ഫിനിഷിങ് വരുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ തണ്ട് ഇതിൽ വെച്ച് ഒട്ടിക്കാനായിട്ട് എണ്ണയും ഗമ്മൊക്കെ ഒഴിച്ച് ഇതവിടെ ഒട്ടിച്ച് നോക്കുവാണ് കേട്ടോ. അപ്പം അത് ശരിയാവാണ്ട് വന്നപ്പോൾ രണ്ട് ലീഫൊക്കെ തണ്ടിന് വെച്ച് കൊടുത്തു. അങ്ങനെ ഒരു ഭംഗിയൊക്കെ വരട്ടെ എന്ന് കരുതി അവസാനമായപ്പോൾ അതിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് നടുഭാഗത്തും ഒരു ബ്രൗൺ പേപ്പർ വെച്ച് കൊടുത്തപ്പോൾ അത്യാവശ്യം ഒരു ഫിനിഷിങ്ങിലെത്തി കേട്ടോ. അപ്പോൾ ഇത് സ്കൂളിൽ കൊണ്ടുപോയ ശേഷം ടീച്ചേഴ്സ് അതിൻ്റെ ഫോട്ടോസ് എടുത്ത് അയച്ചിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇച്ചുക്കുട്ടൻ സൺഫ്ലവറും പിടിച്ച് നിൽക്കുന്നു.